സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയാൽ കേരളം തകരുമെന്ന് കെജിഒയു ജനറൽ സെക്രട്ടറി വി.എം. ഷൈൻ. ശമ്പളവും പെൻഷനും മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് സബ് ട്രഷറിക്ക് മുന്നിൽ സെറ്റോ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത് ഇന്ന് നാലാം ദിവസമാണ്.
സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളം മുടങ്ങിയാൽ കേരളം തകരുമെന്ന് കെജിഒയു ജനറൽ സെക്രട്ടറി വി.എം. ഷൈൻ. സർക്കാർ ജീവനക്കാരുടെയും സർവീസിൽ നിന്നും വിരമിച്ചവരുടെയും കൈവശമെത്തുന്ന ശമ്പളവും പെൻഷനുമാണ് കേരളത്തിന്റെ വിപണിയെയും അതിലൂടെ സമ്പദ്ഘടനയെയും ചലിപ്പിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്കും മറ്റുമായി കൈവശമെത്തുന്ന പണം മുഴുവൻ അതാത് മാസങ്ങളിൽ തന്നെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും സംസ്ഥാനത്ത് തന്നെയാണ് ചെലവഴിക്കുന്നത് എന്നത് തന്നെ കാരണം. സർക്കാർ ജീവനക്കാർ പണം ചെലവഴിക്കുന്നതിന്റെ പ്രയോജനം വഴിയോര കച്ചവടക്കാർ മുതൽ വമ്പൻ ഷോപ്പിംഗ് കേന്ദ്രങ്ങൾക്ക് വരെ ലഭിക്കുന്നു. കെഎസ്എഫ്ഇ ചിട്ടി മുതൽ സഹകരണ ബാങ്കുകളിലേക്ക് എത്തുന്ന നിക്ഷേപവും സാധാരണക്കാരൻ നടത്തുന്ന ചിട്ടികളിൽ വരെ എത്തുന്നു. സർക്കാർ ജീവനക്കാരന്റെ ശമ്പളമെത്തുന്ന ദിവസത്തിന് കണക്കാക്കിയാണ് പാൽ കച്ചവടക്കാരൻ, ചെറുകിട കച്ചവടക്കാരൻ, സാധാ തൊഴിലാളികൾ അടക്കം തന്റെ ഓരോ മാസത്തെയും സാമ്പത്തിക മാനേജ്മെന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇങ്ങനെ പരോക്ഷമായും പ്രത്യക്ഷമായും സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലവസരങ്ങൾ ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിലൂടെയും പെൻഷനിലൂടെയും വിപണിയിലേക്കെത്തുന്ന പണത്തിന്റെ ഒരു ഭാഗം നികുതി ഇനത്തിൽ സർക്കാർ ഖജനാവിലേക്ക് തന്നെ തിരികെ എത്തുന്നു. ചുരുക്കത്തിൽ, സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടനയിലേക്ക് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഒരു ചെയിനായി, ചക്രമായി പ്രവർത്തിക്കുന്നു. ഈ പ്രക്രിയയാണ് കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ അടിസ്ഥാനശിലയിൽ ചെറുതല്ലെന്ന് സാരം. അതുകൊണ്ട് സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വൈകി ലഭിക്കുന്ന അവസ്ഥയിൽ നിന്നും കുടിശ്ശികയാകുന്ന രീതിയിലേക്ക് സാഹചര്യം മാറിയാൽ കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ അതുണ്ടാക്കിയേക്കാവുന്ന തുടർചലനങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും അതിരൂക്ഷമായിരിക്കും. ഇതുമൂലം നാളെകളിൽ കേരളത്തിന്റെ നാനാതുറകളിലും അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കും. കഴിഞ്ഞ 4 ദിവസമായിട്ടും സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളവും പെൻഷൻകാർക്ക് പെൻഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ സബ് ട്രഷറിയുടെ മുമ്പിൽ നടത്തിയ സെറ്റോ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു വി.എം. ഷൈൻ. സെറ്റോ ചെയർമാൻ രജിത് പി ഗോപാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ടി.എം. കുഞ്ഞുമൊയ്തീൻ, കെപിഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം ദാമു, എൻജിഒഎസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രാജേഷ് കെ.എച്ച്., ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി നവാസ്, പി.എൻ. മോഹനൻ, മധു നല്ലേടത്ത്, സുരേഷ് പി തുടങ്ങിയവർ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.